എല്ലാവർക്കും ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടുകൂടി എല്ലാവരെയും ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രഭാത ലൈവ് തുടരുന്നു. എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ BAVAKKA VLOGS, ബാവ പെരിന്തൽമണ്ണ എന്ന നിങ്ങളുടെ സ്വന്തം ബാവക്ക. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഹലോ എന്ന് വിളിച്ചോണ്ട് നന്നു വന്നിട്ടുണ്ട്. ചാറ്റ് ഹൈഡായി കിടക്കുന്നു, എന്താ അറിയില്ലല്ലോ. മലയാളം വരുന്നുണ്ടോ? ഗുഡ് ലക്ക് പറയുന്നുണ്ട്. ഹേ my dear hide. ഇത് എന്തോ സംഭവിക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? മലയാളം is hair. അത് ഇപ്പൊ വേറെ ഇതാണ് അവിടെ കാണിക്കുന്നത്. അവിടെ ഒരു സെറ്റിങ്സിന്റെ കാണിക്കുന്നുണ്ട്. There is a nothing to say. ഇതെവിടെ അവിടെ കാണിക്കുന്ന ചാറ്റിങ്ങിന്റെ ഒരു ഇതാ കാണിക്കുന്നത്, അതാണ്.
I can see Malayalam well ഹെയർന്നു. അതിവിടെ എന്തോ വേറെ എന്തോ സംഭവിച്ചിരിക്കുന്നു, എന്തോ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നതേ ഇവിടെ എനിക്ക് ഇംഗ്ലീഷാണ് കാണുന്നത്. ഇന്നിപ്പോൾ അവിടെ വേറൊരു എംബ്ലമാണ് വരുന്നത്. കംപ്ലീറ്റ് ഇംഗ്ലീഷാണ് വരുന്നത്. ഇന്ന് സെറ്റിങ്സ് അല്ല കാണിക്കുന്നത്, ഇന്ന് സെറ്റിങ്സ് അല്ല കാണിക്കുന്നത്. ഡെഡ് ബാബുക്ക ഡ്രിങ്ക് ടീ എന്നൊക്കെ എന്ത് ചെയ്യാനും അറിയില്ല. ഞാൻ ആദ്യമേ ഒന്ന് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ അവിടെ ഇംഗ്ലീഷ് തന്നെയാണ് സുധീഷേ, ആ ഇംഗ്ലീഷ് തന്നെയാണ് ഇവിടെ വരുന്നത്. പക്ഷേ സെറ്റിങ്സിൻ്റെ സ്ഥലത്ത് വേറെ ഏതാണ്ടാണ് കിടക്കുന്നത്. അവിടെ വേറെ എന്തുകൊണ്ടോ കിടക്കുന്നത്, എന്താണെന്നറിയില്ല. നിങ്ങൾക്ക് മലയാളമായിരിക്കും കാണുന്നതെങ്കിൽ എനിക്കിവിടെ കംപ്ലീറ്റ് ഇംഗ്ലീഷാണ് കിടക്കുന്നത്. ആ സെറ്റിങ്സിൻ്റെ അവിടെ വേറെ ഒരു സാധനം ഇന്ന് കിടക്കുന്നത്. Pin message report remove. സുധിക്കുട്ട എന്ന് വിളിക്കുന്നുണ്ട്, അജിത ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. മലയാളമല്ല വരുന്നത്, കംപ്ലീറ്റ് ഇംഗ്ലീഷാണ് വരുന്നത്. സുധിക്കുട്ട വൺസ് ബിഫോർ ലൈക്ക് this എന്നോ ഇതുണ്ടോ എന്താണെന്നറിയില്ല, എന്തോ സംഭവമാണത്. അത് ഫോണിൻ്റെ ആയിരിക്കില്ല, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ളതാണോന്നും അറിയില്ല. അതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. മിഞ്ചിയമ്മ വന്നാൽ ഒരു പക്ഷേ മനസ്സിലാകുമായിരിക്കും. നമ്മൾ സുഖമില്ല, അതുകൊണ്ട് താമസിച്ച ഇപ്പോൾ വന്നത്, എഴുന്നേറ്റ് അല്ല ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
എന്താ പറയേണ്ടതെന്നറിയില്ല. ഇംഗ്ലീഷ് തന്നെ വരുന്നത്, അന്നത്തെ പോലെ ശരിയാകുന്നില്ല. ഇപ്പോൾ അവിടെ മെസ്സേജിന്റെ ഒരു ചിഹ്നമാണ് വരുന്നത്. മറ്റേത് ടോപ്പ് ചാറ്റ് ലൈവ് ചാറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സാധനമാണ് വന്നത്, ഹൈഡ് ഓൾ ചാറ്റ് മെസ്സേജ് ഇപ്പോൾ വരുന്നു. അത് ചെയ്താൽ മെസ്സേജൊക്കെ ഹൈഡായി പോവാണ്. ഇപ്പോൾ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അറിയാവുന്നവരെല്ലാം വരുമായിരുന്നെങ്കിൽ മനസ്സിലാവുമായിരുന്നു. I don't know but this sister. Good morning, good morning first എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണോ ആ എന്തായാലും ആട്ടെ, നമുക്ക് നോക്കാം. അറിയാവുന്നവരെല്ലാം വരുമായിരിക്കും. ഒരു കാര്യം സംസാരിക്കണമെന്ന് കരുതി വന്നതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ പറയുന്നത് എനിക്ക് ഇംഗ്ലീഷിൽ തന്നെ വരുന്നത്. അത് ഓപ്ഷൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഓപ്ഷനേ എന്താണെന്നറിയില്ല. പോട്ടെ, ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കുവാണേ. കട്ട് ചെയ്യാൻ പോവാണേ. എല്ലാവരോടും ഒരുപാട് സന്തോഷത്തോടെ.